പക്ഷെ പൊതുവെ ഈ മറ്റ് BJP നേതാക്കന്മാരെ അപേക്ഷിച്ച് വളരെ സൗമ്യനായി സംസാരിക്കുന്ന, വലിയ വിവാദമൊന്നും ഉണ്ടാക്കാത്തൊരു നേതാവെന്നൊരു അഭിപ്രായമുണ്ട് നിങ്ങളെ പറ്റി.
അതെ,
അത് പറയുമ്പോൾ ഞങ്ങൾ ശ്രദ്ധിച്ചാണ് പറയാ.
അല്ല അതിനിപ്പോൾ പറഞ്ഞിട്ട് അതിന് ഞാനൊരു മറുപടി പറഞ്ഞിട്ട് അത് വിവാദമാക്കണ്ടല്ലോ.
ഏ അങ്ങനെയല്ല, വാക്കുകൾ സൂക്ഷിക്കുക എന്നുള്ളതേ.
വാക്കുകളെന്നുള്ളത് നമ്മളൊരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ തിരിച്ചെടുക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പിന്നെ നമുക്ക് ഒരാളെ വാക്കുകൾ കൊണ്ട്, ആയുധം കൊണ്ട് മുറിവേൽപ്പിച്ചാൽ ചികിത്സ ഉണ്ട്, പക്ഷെ ഒരാളെ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിച്ചാൽ അതിന് ചികിത്സയില്ല.
പൊന്നും വില കൊടുക്കണേ.
അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് നല്ല മറ്റൊരാളെ മുറിവേൽപ്പിക്കുന്ന രീതിയിൽ, അത് നമ്മളേത് രാഷ്ട്രീയ എതിരാളികളാണെങ്കിൽ പോലും അവരെ വ്യക്തിപരമായി ഹർട്ട് ചെയ്യുകയും വ്യക്തിപരമായി മുറിവേൽപ്പിക്കുകയും ചെയ്യുന്ന വാക്കുകൾ ഉപയോഗിക്കരുത്. കാരണം അവർ പറയുന്നത് അവരുടെ രാഷ്ട്രീയമാണ്, അല്ലാതെ ഇപ്പം നമ്മളോട് എന്തോ വ്യക്തിപരമായ വിരോധം ഉണ്ടായിട്ടല്ലല്ലോ പറയുന്നത്. അവരവരുടെ രാഷ്ട്രീയമാണ് പറയുന്നത്, നമ്മൾ നമ്മുടെ രാഷ്ട്രീയം പറയും. അതിനിടയ്ക്ക് ഒരാളെ വ്യക്തിപരമായി അധിക്ഷേപിക്കുക, അവരെ മോശക്കാരാക്കുക, അതൊന്നും നല്ല പ്രവണതയായിട്ട് ഞാൻ കാണില്ല, ഞാനൊരിക്കലും ചെയ്യാറില്ല. കാരണം നമ്മളെല്ലാവരും
നിങ്ങൾ പി സി ജോർജിനൊന്ന് ചൂഷെടുക്കണം പാർട്ടിയിൽ വന്നതിന് ശേഷമുള്ള
അല്ല ഇത്
അല്ലേ സുധീരേട്ടാ?
അല്ല അത് ഞാൻ പറഞ്ഞില്ല, അതിൽ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്.
ആ
ഈ പെരുമാറ്റം, സ്വഭാവം, ഉപയോഗിക്കുന്ന വാക്കുകൾ, ഇതൊന്നും പാർട്ടി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടല്ല, അതൊക്കെ വ്യക്തിപരമാണ്.
ആ വ്യക്തിപരമാണ്.
ഇപ്പോൾ എല്ലാ പാർട്ടിയിലും ഇങ്ങനെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാകും.
അതെ
നേരത്തെ ആണെങ്കിൽ നമ്മുടെ ഏതെല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും രാഷ്ട്രീയ പാർട്ടിയുടെയും നേതാക്കന്മാർ തമ്മിൽ ഒരു നല്ല അടുപ്പവും നല്ല സൗഹൃദവും ഒക്കെ ഉണ്ടാകുമായിരുന്നു, പരസ്പരം സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം. മെല്ലെ മെല്ലെ അതിപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. ഇപ്പോൾ ബി ജെ പിക്കാരുടെ പരിപാടി പോയാൽ പോലും ഇപ്പോൾ വലിയ വാർത്തയാണ്.
അതെ.
അതൊക്കെ രാഷ്ട്രീയ രംഗത്തെ ആ ഇടക്കാല ഇടക്കാലത്ത് വന്ന് ഇടക്കാലത്ത് വന്നിട്ടുള്ളതാണ്.
ബി ജെ പിക്ക് ഒരു തൊട്ടുകൂടായ്മ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ ബി ജെ പിക്കാരെ?
അതൊന്നും നമ്മൾ നല്ല ഗുണപരമായ രാഷ്ട്രീയ പ്രവർത്തനത്തിന് യോജിച്ച കാര്യമല്ല.
ഇല്ല.
രാഷ്ട്രീയം വേറെയാണ്, സൗഹൃദങ്ങൾ വേറെയാണ്. സൗഹൃദങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ തമ്മിൽ സൗഹൃദമുണ്ടാകുമ്പോഴാണ് ഒരു നാട്ടിൽ ഒരു എന്താ പറയുക സമാധാനവും ശാന്തിയൊക്കെ ഉണ്ടാവുക.
കഴിക്ക്
വിദ്വേഷം ജനിപ്പിക്കാൻ എന്തിനാണ് ശ്രമിക്കുന്നത്?
ഈ ഇലക്ഷൻ പ്രചരണത്തിന് സമയത്ത് ഭക്ഷണം കൂടുകയോ കുറയോ?
ഭക്ഷണം കുറവാണ് കുറവാണ്.
കുറവാ അല്ലേ? എന്നാ കൂടുതൽ ആൾക്ക് കഴിക്കാൻ കൊടുക്കില്ലേ?
ഓ, അവർ നന്നായി ചെയ്യുന്നുണ്ട്.
സുധീരേട്ടനൊക്കെ ക്ഷീണിച്ചോ? ആ പഴം കുടിക്ക്.
അത് സുധീർ പക്ഷേ പൊതുവെ ഭക്ഷണം കുറവാണ് കേട്ടോ.
കുറവാ അല്ലേ? ഞാൻ അവൻ കണ്ട വെയിറ്ററിനാണെന്ന് തോന്നൂല. അങ്ങനത്തെ ഒരാളാ.
അയാൾ ഭക്ഷണത്തിൽ മാത്രമേ വെജിറ്റേറിയൻ ഉള്ളൂ കേട്ടോ.
അതുണ്ട്. ഈ വെള്ളം കുടിക്കണം കേട്ടോ, വെള്ളം ഡീഹൈഡ്രേഷൻ പ്രശ്നമുണ്ട് അല്ലേ?
വെള്ളം കുടിക്കുന്നുണ്ട്. ഞാൻ ചൂടുവെള്ളം തന്നെയാണ് കുടിക്കാറ്.
ആ
ഇപ്പോൾ തണുത്ത വെള്ളവും പൊതുവെ ഒഴിവാക്കി ചൂടുവെള്ളം തന്നെ കുടിക്കും.
നിങ്ങൾ കാലിടെ ശരിക്കും വെള്ളം കുടിക്കുന്ന ആരാ അറിയോ? രാഘവേട്ടനാ. നിങ്ങൾ അധികം പിടിക്കുന്ന വോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മൂപ്പരെ വോട്ടാന്ന് പറയുന്നത്.